ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് എല്ലാവർക്കും വളരെ പ്രിയപ്പെട്ട ഒരു ചെടിയെക്കുറിച്ചിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, കലാഞ്ചി എന്നാണ് ഈ പൂവിൻ്റെ പേര്. വളരെ വളരെ ഭംഗിയുള്ളൊരു ചെടി തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ പൂവും ഇലയും ഒക്കെ കൂടി നിൽക്കുന്ന കാണാൻ നല്ലൊരു ഭംഗി തന്നെയാണ്. അത്രയ്ക്ക് നല്ല അട്രാക്റ്റീവായിട്ടുള്ള കളറിൽ ഇതിപ്പോൾ ചുമപ്പും വെള്ളയും ആണ് എൻ്റെ കയ്യിലുള്ളത്. ഒരുപാട് വെറൈറ്റി കളേഴ്സ് നമുക്ക് നഴ്സറിയിൽ നിന്ന് വാങ്ങാൻ കിട്ടും. അപ്പോൾ ഇതിൻ്റെ ഒരു ഇല കിട്ടിയാൽ മതി, നമുക്കിതിൽ ധാരാളം തൈകൾ ഉണ്ടാക്കിയെടുക്കാം. അതായത് ഇല നമ്മളെടുത്ത് മണ്ണും മണലും അതുപോലെ തന്നെ ലേശം ചാണകപ്പൊടിയും ചകിരിച്ചോറുണ്ടെങ്കിൽ അതുകൂടി ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ഒരില നട്ട് കൊടുത്താൽ മതി, നമുക്ക് തൈകൾ റെഡിയാക്കിയെടുക്കാം. പക്ഷേ ഒരിക്കലും വെയിലത്ത് വെച്ചെടുക്കരുത്. ഇരുട്ടിനെ വളരെയേറെ ഇഷ്ടപ്പെടുന്നൊരു ചെടിയാണ് കലാഞ്ചിയ. അപ്പോൾ നമ്മളൊരു ആറ് ഏഴ് മണിക്കൂറൊക്കെ തുടർച്ചയായിട്ട് ഇരുട്ട്, അതായത് നല്ല വെയിലില്ലാത്ത ഭാഗത്ത് തന്നെ വെച്ച് കൊടുക്കുന്നതാവും ഇലയ്ക്കും അതുപോലെ തന്നെ ആ ഒരു തൈക്ക് നല്ല ആരോഗ്യമൊക്കെ കിട്ടുവാനായിട്ട്. അതുപോലെ തന്നെയാണ് കൂടുതൽ വെള്ളത്തിൻ്റെ ആവശ്യവും ഇല്ല. കൂടുതൽ വെള്ളം ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ ഇലയുടെ നാല് വശം കരിഞ്ഞുണങ്ങിയതുപോലെയായി മൊത്തം ചെടി നശിച്ചു പോകും. അപ്പോൾ അതുകൊണ്ട് മിതമായ രീതിയിൽ മാത്രം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. രണ്ട് മൂന്ന് ദിവസം കൂടുമ്പോൾ ഒരു നേരം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. നമ്മളുടെ ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും വളർത്താം. പക്ഷേ പുറത്ത് വെക്കുമ്പോൾ തീരെ വെയിലില്ലാത്ത ഭാഗം നോക്കി വെക്കുക. അത്യാവശ്യം രാവിലത്തെ ഒരു ഇല വെയിൽ കൊള്ളുന്നത് കൊണ്ട് വലിയ പ്രോബ്ലം ഒന്നുമില്ല. പക്ഷേ അതിനുശേഷം നല്ല ഷെയ്ഡുള്ള ഭാഗത്തേക്ക് മാറ്റി വെച്ച് കൊടുക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ ചെടി യാതൊരു കേടുപാടും ഇല്ലാതെ സംരക്ഷിച്ച് കൊണ്ടുപോകാനായിട്ട് കഴിയും. അപ്പോൾ ഇതിൻ്റെ അതുപോലെ തന്നെ ഒരു മണ്ടക്കമ്പ് നമുക്ക് ഒടിച്ച് വെച്ചിട്ട് ഇതിൻ്റെ തൈ നല്ല രീതിയിൽ വളർത്തിയെടുക്കാനായിട്ട് കഴിയും. അങ്ങനെ ഒരു കുഞ്ഞു കമ്പ് ഞാൻ വെട്ടിയെടുത്തു. ഇതുപോലെ മണ്ണും മണലും ലേശം ചാണകപ്പൊടിയും എല്ലുപൊടിയും കൂടെ ചേർന്ന മിശ്രിതത്തിൽ എൻ്റെ കയ്യിൽ ചകിരിച്ചോറില്ലായിരുന്നു. അങ്ങനെ അതിലേക്ക് ഞാൻ വെച്ച് കൊടുത്തു. അപ്പോൾ നല്ലതുപോലെ കിളുത്ത് തന്നെ മൊട്ട് വരെ ആയിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഞാൻ നട്ട് കൊടുത്ത് നല്ല ഒരു ഷെയ്ഡുള്ള ഭാഗത്തേക്ക് മാറ്റി വെച്ച് കൊടുത്തു. ഒരു മൂന്നാഴ്ചയൊക്കെ ആയപ്പോഴത്തേക്കും ദേ അത് നല്ലതുപോലെ കിളിർത്ത് വന്നിട്ട് മൊട്ട് വരെ ആയിട്ടുണ്ട്. മറ്റ് കൂടുതൽ വളങ്ങളൊന്നും ഇഷ്ടപ്പെടാത്തൊരു ചെടി തന്നെയാണ് കലാഞ്ചിയ. അതുപോലെ തന്നെ ഇത് കണ്ടില്ലേ, അതായത് മൊട്ടായിട്ടുണ്ട്. ഒരു മൂന്നാഴ്ച ഒക്കെ കഴിഞ്ഞപ്പോഴേക്കും ചെറുതായിട്ട് മൊട്ട് വന്ന് ഇപ്പോൾ ദേ കണ്ടില്ലേ, ഇപ്പോൾ ഈ പരുവത്തിൽ ആ മൊട്ടൊക്കെ ആയിട്ടുണ്ട്, വിരിഞ്ഞിട്ടില്ല, കണ്ടില്ലേ. അതുപോലെ തന്നെ ഇത് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ കുത്തനെ ഇലയിലോട്ട് വെള്ളം ഒരു കാരണവശാലും ഒഴിച്ചു കൊടുക്കരുത്. ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാകാവൂ അത്യാവശ്യം. കാരണം അത് ഇല നശിച്ച് കൊഴിഞ്ഞ് വാടിപ്പോകാനായിട്ട് സാധ്യതയുണ്ട്. അപ്പം നല്ലതുപോലെ കെയർ ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ നമുക്ക് വളർത്തിയെടുക്കാനായിട്ട് കഴിയും. ഒന്ന് ശ്രദ്ധിച്ചാൽ തുടക്കക്കാർക്ക് പോലും നമുക്ക് നല്ല രീതിയിൽ വളർത്തിയെടുക്കാം. ഈ മഴക്കാലങ്ങളിലൊക്കെ ആണെങ്കിൽ ഇതുപോലെ ലേശം നല്ലതുപോലെ ഉണങ്ങിയ ചാണകപ്പൊടി, അതുപോലെ തന്നെ അതേ അളവിൽ എല്ലുപൊടി ഒരു മാസത്തിൽ ഒരു തവണ മാസത്തിൽ ഒരു തവണ അതിൻ്റെ ചുവട്ടിൽ ഇട്ട് കൊടുക്കുക.
എല്ലുപൊടി നമുക്കിതുപോലെ വാങ്ങാനായിട്ട് പാക്കറ്റിൽ കിട്ടുമല്ലോ. അപ്പോൾ അതും ഒരു ഒരു പിടിയല്ല, ഒരു രണ്ട് സ്പൂണ്. അതുപോലെ ചാണകപ്പൊടി അല്പം കൂടിയാലും കുഴപ്പമില്ല, നല്ലതുപോലെ ഇട്ട് കൊടുക്കാം. വളരെ ചാണകപ്പൊടി വളരെ ഇഷ്ടപ്പെടുന്നൊരു ചെടി തന്നെയാണ് കലാഞ്ചിയ. പിന്നെ ഉഷ്ണ സമയങ്ങളിൽ ലിക്വിഡ് ഫെർട്ടിലൈസറായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കി കൊടുക്കാൻ പറ്റും. നമ്മൾ വേസ്റ്റാക്കി കളയുന്ന ചെറുപഴത്തിൻ്റെ തൊലിയുണ്ടല്ലോ, അത് മിക്സിയിലൊന്ന് അടിച്ചെടുത്തിട്ട് ഇരട്ടി വെള്ളവും കൂടെ ചേർത്തിട്ട് അതൊന്ന് ഡൈല്യൂട്ടാക്കി നല്ലതുപോലെ ചുവട്ടിൽ ഇതുപോലെ മാസത്തിലൊരു തവണ ഒഴിച്ചു കൊടുക്കുന്നത് വളരെ നന്നാണ്. അപ്പോൾ ഇത്രയൊക്കെ ചെയ്തപ്പോൾ എൻ്റെ ചെടി ദേ കണ്ടില്ലേ, ഒരു